ഒരു പ്രേക്ഷകൻ ഇപ്പോൾ വിളിക്കുന്നു. അനിൽകുമാറാണ് എടപ്പാളിൽ നിന്നും. അനിൽകുമാർ, എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
മാഡം നമസ്കാരം. ഞാൻ എന്താ വെച്ചാൽ ഞാൻ ഞാൻ train യാത്ര കുറവാണെങ്കിലും ഞാൻ എൻ്റെ മോനെ അവിടെ കോയമ്പത്തൂർ പഠിക്കുകയാണ്. അവിടെ യാത്ര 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 ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ റെയിൽവേ പോകുന്ന ആളാണ്.
ആ
എന്തായാലും ജനറൽ കമ്പാർട്ട്മെന്റിൽ ഒരു സുരക്ഷയില്ല.
ഉം.
ഒരു സുരക്ഷയില്ല എന്ന് പറഞ്ഞാൽ ആളുകൾ, അതായത് ഈ മറ്റേ ആന്ധ്ര സ്വദേശികളായാലും ബംഗാൾ സ്വദേശികളായാലും അവർ വന്നിട്ട് ആ ഫ്രണ്ട് ഭാഗത്തു നിന്നാണ്ട് കയറിയിട്ട് അവിടെ ഒന്നെങ്കിൽ തുണി വിരിച്ച് കിടക്കും, അല്ലെങ്കിൽ കുറച്ചാളുകൾ അവിടെ കിടന്നു കഴിഞ്ഞാൽ പിന്നെ യാത്രക്കാർക്ക് കയറാൻ സ്ഥലമില്ല. അത് ചോദിക്കുമ്പോൾ അവിടെ ഭയങ്കര അക്രമമാണ്. രാവിലെയൊക്കെ നാല് പത്തിന് വരുന്ന കുറ്റിപ്പുറത്ത് വരുന്ന ട്രെയിനിനൊക്കെ ഭയങ്കര തിരക്കാണ് ജനറൽ കമ്പാർട്ട്മെന്റിൽ. അങ്ങനെ ഒരു സുരക്ഷയില്ലാത്ത, അല്ലെങ്കിൽ അവിടെ മറ്റേ ഒരു നിർദ്ദേ കാര്യങ്ങൾ നിർദ്ദേശിക്കാൻ ഒരു പോലീസ് പോലും ഉണ്ടാവലില്ല.
ഉം, ഈ പോലീസുകാര് സി സി ടി വി അതുപോലുള്ള കാര്യങ്ങളൊക്കെ ആ, പരിശോധിക്കുകയും കൃത്യമായി നടപ്പിലാക്കുകയും ഒക്കെ വേണോ അല്ലേ?
മാഡത്തെ അത് എല്ലാതും വേണം. കാരണം എന്താ വെച്ചാല് ജനറൽ കമ്പാർട്ട്മെന്റിൽ ടിക്കറ്റ് എടുത്ത് നമ്മൾ നിന്നിട്ട് ഞാൻ എൻ്റെ അറിവിൽ എത്രയോ പേര്, ഞാനവിടെ ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ പോകുന്ന ആളാണ്.
ഉം.
പക്ഷെ ഒരു ആളുകൾ ജനറൽ കമ്പാർട്ട്മെന്റിൽ കയറാൻ പറ്റാതെ മടങ്ങി പോകുന്നുണ്ട്. പക്ഷെ എന്താ സംഗതി വെച്ചാല് കമ്പാർട്ട്മെന്റിന്റെ സെന്ററിൽ ഇഷ്ടമായൊരു സ്ഥലമുണ്ട്. പക്ഷെ അവരോട് നീക്കാൻ പറഞ്ഞാൽ നീക്കില്ല. അങ്ങനെ അത് നമ്മൾ പറഞ്ഞാൽ അവർ സമ്മതിക്കില്ല. അതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അവർ അവിടെ ഇല്ലേ? അവരല്ലേ അവരെ വിളിച്ച് എല്ലാ കമ്പാർട്ട്മെന്റിലും ജനറൽ കമ്പാർട്ട്മെന്റിലും ആളുകളെ കയറ്റേണ്ടത്.
ഏ, ഇപ്പൊ നമ്മള് സമീപകാലത്ത് സംഭവിക്കുന്ന വാർത്തകളിലൊക്കെ കാണുന്നത് അനിൽകുമാർ, ഈ ചോദ്യം ചെയ്യുന്ന ഇപ്പൊ ടി ടിമാരുൾപ്പെടെ ചോദ്യം ചെയ്യുന്നതോടുകൂടി അവരെയും ആക്രമിക്കുകയാണ്.
അത് ചെയ്യാ അവിടെ ചെയ്യാൻ അതിനെ പറ്റിയ ഉദ്യോഗസ്ഥരില്ല അവിടെ. ഒരാൾ ഒരു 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 train വന്ന്
മാത്രമല്ല ഈ ആക്രമണം നടത്തുന്നവർക്ക് ഒരു വ്യത്യാസമൊന്നുമില്ല. അപ്പൊ വിദ്യാഭ്യാസമുള്ളവരും നല്ല തൊഴിൽ ചെയ്യുന്നവരും ഒക്കെ ഉണ്ടെന്ന് മനസ്സിലാവുകയാണ്. അപ്പൊ നേരത്തെ ഞങ്ങൾ കൊടുത്തൊരു വാർത്ത അനിൽകുമാർ ശ്രദ്ധിച്ചിരുന്നോ എന്നറിയില്ല, ഒരു മുൻ സൈനികനാണ് ആക്രമിച്ചത്.
മാഡം, അതെ ആ അതെ അതെ.
ആ
അപ്പൊ എന്താ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഫ്രണ്ടില് ഏതൊരു train വന്നാലും ഫ്രണ്ടിൽ രണ്ട് കമ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ മൂന്ന് കമ്പാർട്ട്മെന്റ്, ബാക്കിൽ രണ്ട് U R compartment. U R എന്ന് പറഞ്ഞാൽ ജനറൽ കമ്പാർട്ട്മെന്റ്.
യെസ്.
പിന്നെ അതിന്റെ തൊട്ട് ബാക്കിൽ ലേഡീസ് കമ്പാർട്ട്മെന്റ്. അവിടെ ദൈവം ഇപ്പൊ അന്നത്തെ പണ്ട് നടന്ന ഒരു സംഭവത്തിന്റെ പേരിൽ ലേഡീസ് കമ്പാർട്ട്മെന്റിലേക്ക് ഒരാളും അതിക്രമിച്ച് കയറില്ല. പക്ഷെ എല്ലാ മദ്യപിച്ചിട്ടായാലും ഇപ്പൊ ഒരു രണ്ട് മാസം മുന്നേ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ അയാൾ കോഴിക്കോട് നിന്ന് ഇവിടുന്ന് കയറിയതാ. അയാൾ മദ്യപിച്ചിട്ടില്ല. പക്ഷെ അയാൾ എന്തോ മാരകമായ ലഹരി കഴിച്ചിട്ട് മറ്റേ കമ്പാർട്ട്മെന്റിലുള്ള സ്ത്രീകളെ തെറി പറയാണ്. അങ്ങനെ ഞാന് ഞാൻ എൻ്റെ മോനെ യാത്രയാക്കാൻ പോയ ആളാണ്. പക്ഷെ എന്നാൽ പോലും ഞാൻ അതിൽ ഇടപെട്ടു. ഞാൻ അപ്പുറത്ത് നിന്നിരുന്ന പോലീസുകാരനെ വിളിച്ചു വരുത്തി, സാറേ ഇതിനകത്ത് ഒരാള് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ രണ്ടു മൂന്ന് സ്ത്രീകളാണ് എന്നോട് പറഞ്ഞത്, ചേട്ടാ ഇയാള് ഗംഭീരമായിട്ട് അസഭ്യം പറയുന്നു. അപ്പൊ ഞാൻ അയാളെ വിളിച്ചപ്പോ അപ്പോഴത്തേനും train പുറപ്പെട്ടു. കാരണം അഞ്ചെട്ട് മിനിറ്റ് ആറ് മിനിറ്റോളം അല്ലേ ഒരു സ്റ്റേഷനിൽ ട്രെയിൻ ജനറൽ ഒരു train ഇന് മറ്റേ താമസമുള്ളൂ.
തീർച്ചയായും നല്ല കാര്യം അനിൽകുമാർ. ഇത്തരം അതിക്രമങ്ങളൊക്കെ കാണുമ്പോൾ യാത്രക്കാരായവർ പ്രതികരിക്കുക കൂടി വേണം.
ആ.
അപ്പോൾ തന്നെ പ്രതികരിക്കണം. അത് കൃത്യമായി അധികൃതരെ അപ്പോൾ തന്നെ അറിയിക്കാൻ കഴിയുമെങ്കിൽ അത് അറിയിക്കുക എന്നുള്ളത് കൂടിയാണ് ഒരു നല്ല കാര്യം. തീർച്ചയായും അനിൽകുമാർ ഈ വിഷയത്തിൽ എന്തായാലും പ്രതികരിച്ചതിന്.